aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
യുഡിഎഫിൽ തൃണമൂൽ കോൺഗ്രസിനെ അസോസിയേറ്റ് കക്ഷിയാക്കിയതിൽ യുഡിഎഫ് നേതാക്കൾക്ക് നന്ദി പറഞ്ഞ് പി വി അൻവർ. എടവണ്ണ ഒതായിലെ വീട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അൻവർ യുഡിഎഫ് നേതാക്കൾക്ക് പ്രത്യേക നന്ദി പറഞ്ഞത്. പിണറായിസവും മരുമോനിസവും അവസാനിപ്പിക്കാൻ യുഡിഎഫിനൊപ്പം പ്രവർത്തിക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേരിട്ടതിലും വലിയ തിരിച്ചടി 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാകും. 100-ലേറെ സീറ്റുകൾ നേടി യുഡിഎഫ് അധികാരത്തിൽ വരും. പിണറായിസവും മരുമോനിസവും സിപിഎമ്മിനെ തകർക്കുമെന്ന തന്റെ വാക്കുകൾ യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ആദ്യപടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയമെന്നും പി വി അൻവർ പറഞ്ഞു.
അത്തരത്തിൽ നമ്മൾ ഓരോ പാർട്ടിയെക്കുറിച്ചും ഇവിടെ അപഗ്രഥിക്കാൻ നിന്നാൽ അത് എന്താ പറയുക, നമുക്കത് എവിടെ എത്തില്ല. ഇവിടുത്തെ വിഷയം പിണറായിസമാണ്. ഇവിടുത്തെ രണ്ടാമത്തെ വിഷയം മരുമോനിസമാണ്. ഇത് രണ്ടുമാണ് കേരളത്തെ ഒരു ക്യാൻസർ പോലെ എന്താ പറയാ കടന്നാക്രമിച്ച് കേരളത്തിന്റെ സാമൂഹിക വ്യവസ്ഥിതിയെ തന്നെ മാറ്റി പിണറായി. കേരളത്തിലെ ജനങ്ങളെ വിശ്വാസം അർപ്പിച്ചത് എവിടെയാ? എന്തുകൊണ്ടായിരുന്നു ഞാൻ ഉൾപ്പെടെയുള്ളവർ, അബ്രഹ്മാൻ ഉൾപ്പെടെയുള്ളവർ പലരും കോൺഗ്രസ് വിട്ട് ഞങ്ങൾ ഈ പറയുന്ന ഇടതുപക്ഷത്തോടൊപ്പം നിന്നത്? ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരായിട്ടല്ല. ഒരു ഘട്ടത്തിൽ ഞങ്ങൾക്കൊന്നും കമ്മ്യൂണിസ്റ്റുകാരാകാൻ കഴിഞ്ഞിട്ടില്ല. രണ്ട് കാര്യത്തിലായിരുന്നു നിന്നിരുന്നത്. ഒന്ന്, ഇടതുപക്ഷത്തിന്റെ മതേതര നിലപാട്. രണ്ട്, സാധാരണക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആ പാർട്ടി തൊഴിലാളി വർഗ സാധാരണക്കാരുമായി ബന്ധപ്പെട്ട ആ എടുത്തു വന്നിരുന്ന നിലപാട്. അത് രണ്ടും പോയില്ലേ? തൊഴിലാളികളുമായിട്ട് ഇവർക്ക് എന്ത് ബന്ധം? ഇവിടെ ആശാവർക്കർമാരുടെ സമരം 7 മാസം നീണ്ടു നിന്നു. ആ സമരത്തിന്റെ ഒരു 100 രൂപ കൂട്ടി കൊടുക്കാനാണ് ഒരു തൊഴിലാളി വർഗ പാർട്ടി ആ സമരത്തോടെടുത്ത നിലപാട് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. പിന്നുണ്ടായിരുന്നത് മതേതരത്വമാണ്. ഇതുപോലെ ഒരു രാത്രി കൊണ്ട് ഒരു മുന്നണിയുടെയും ഒരു പാർട്ടിയുടെയും ആശയം നേർ വിപരീതമായി. ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ ഉൾപ്പെടെയുള്ളവരെ തോളിലേറ്റിയാ നടക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, എന്താണ് അദ്ദേഹം ഇവിടെ പറഞ്ഞു കൂട്ടിയ കാര്യങ്ങൾ. കേരളത്തിൽ ആരെങ്കിലും അത് അംഗീകരിക്കുമോ? ഇവിടെ ബിജെപി അടക്കമുള്ള പാർട്ടികൾ ഈ പറയുന്ന വർഗീയത വിട്ടുകൊണ്ട് കേരളത്തിന്റെ എന്താ പറയാ ഡെവലപ്മെന്റിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് പിണറായി വിജയൻ പച്ചയായ വർഗീയത ഇവിടെ പറയാൻ ചില ആളുകളെ തോളിലേറ്റി നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ തിരിച്ചടിയൊന്നും ഇപ്പോഴും ബോധ്യപ്പെട്ടിട്ടില്ല. ഇപ്പൊ ബിഡിജെഎസിനെ എൽഡിഎഫിന്റെ ഭാഗമാക്കാൻ പറ്റുമെന്ന് നോക്കുന്നു. അപ്പൊ എവിടെ എത്തി പിണറായി? അതുകൊണ്ടാ പറയുന്നത്, പിണറായിയെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങളോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോ ഇവിടുത്തെ തൊഴിലാളികളോ ഒന്നും വിഷയമല്ല. ആകെ ഒരൊറ്റ വിഷയമുള്ളൂ, സ്വന്തം മകളും മരുമകനും സ്വന്തം കുടുംബവും. അവിടെ ഒരു കുഴപ്പം ഉണ്ടാകാൻ പാടില്ല. ഇവിടെ വന്ന കേസുകളൊക്കെ എവിടെ പോയി? കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസുകൾ എവിടെ?
ഇവിടെ നടന്നിട്ടുള്ള നിരവധിയായ കാര്യങ്ങൾ ഈ പറയുന്ന കേന്ദ്ര ബിജെപി നേതൃത്വവുമായി പിണറായിക്കുണ്ട് എന്ന് ഞാൻ പറയുന്ന ഓരോ ഘട്ടങ്ങളും ഇവിടെ തെളിഞ്ഞു വന്നതല്ലേ? നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പാർട്ടി അറിഞ്ഞില്ല, ഈ പറയുന്ന എന്താ പറയാ ഇടതുപക്ഷ മുന്നണി അറിഞ്ഞിട്ടില്ല, മന്ത്രിമാരറിഞ്ഞിട്ടില്ല. 22-ാം തീയതി നടന്ന ക്യാബിനറ്റിൽ ചർച്ച ചെയ്യുമ്പോൾ 18-ാം തീയതി പോയി വിദ്യാഭ്യാസ മന്ത്രി ഒപ്പിട്ട് വന്നിട്ട് ഇത് ഒപ്പിടരുത്, ഇതിന് പിന്തുണ കൊടുക്കരുത് എന്ന് ക്യാബിനറ്റ് തീരുമാനിക്കുമ്പോൾ ആ ക്യാബിനറ്റിൽ ഞങ്ങളിത് ഒപ്പിട്ട് പോയി എന്ന് പോലും പറയാൻ മറച്ചു വെച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഇതാണ് ഇവിടുത്തെ വിഷയം.
ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്താണ് പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം തുടരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് യുഡിഎഫ് എടുക്കുന്ന ഏത് തീരുമാനത്തെയും അംഗീകരിക്കുമെന്ന് പി വി അൻവർ പറഞ്ഞു. 140 സീറ്റിൽ മുന്നണി പറയുന്ന ഏത് സീറ്റിലും മത്സരിക്കും. മത്സരിക്കാതെ പ്രചരണത്തിന് നേതൃത്വം നൽകാനാണ് പറയുന്നതെങ്കിൽ അങ്ങനെയും ചെയ്യും. ഒറ്റ ലക്ഷ്യമാണുള്ളത്, കേരളത്തെ കൊള്ളയടിക്കുന്ന പിണറായിസവും മരുമോനിസവും അവസാനിപ്പിക്കണം. യുഡിഎഫിൽ തൃണമൂൽ കോൺഗ്രസിനെ അസോസിയേറ്റ് കക്ഷിയാക്കിയതിൽ യുഡിഎഫിലെ എല്ലാ നേതാക്കൾക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. മുസ്ലിം ലീഗിന് ഇക്കാര്യത്തിൽ പ്രത്യേക താൽപ്പര്യമുണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് ലീഗിന്റെയും കോൺഗ്രസിന്റെയും മറ്റ് ഘടകകക്ഷികളുടെയും തീരുമാനം നിർണായകമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ലീഗിന്റെ നിലപാട് നിർണായകമായിരുന്നു, കോൺഗ്രസ് ലീഡർഷിപ്പിലെ നേതാക്കളുടെ നിലപാട് നിർണായകമായിരുന്നു. മൊത്തത്തിൽ കേരളത്തിലെ എല്ലാ യുഡിഎഫ് പ്രവർത്തകരും ഈ പിണറായിസത്തിനെതിരെ പോരാട്ടത്തിൽ ഞാൻ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചവരാണ് എന്നാണ് പല ഘട്ടത്തിലായിട്ട് നമുക്ക് വരുന്ന മെസ്സേജുകൾ, ആളുകളുടെ പിന്തുണ എന്നൊന്ന് മനസ്സിലാക്കുക. കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ എവിടെയാണോ യുഡിഎഫ് ലീഡർഷിപ്പിനോട് മത്സരിക്കണം എന്ന് പറയുന്നിടത്ത് മത്സരിക്കും.
യുഡിഎഫ് പ്രവേശനം ഉറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ബേപ്പൂര്, താനൂർ, തവനൂർ മണ്ഡലങ്ങളൊക്കെയാണ് അൻവറിന്റെ പേരിനോട് ചേർത്ത് പറഞ്ഞിരുന്നത്.
അല്ല, ചേർത്തപ്പോ ആർക്കും എന്ത് പറയാലോ. ഞാൻ എന്റെ നയം വ്യക്തമാക്കിയല്ലോ. 140 മണ്ഡലമാണല്ലോ കേരളത്തിലുള്ളത്. ഈ 140 മണ്ഡലത്തിൽ യുഡിഎഫ് ലീഡർഷിപ്പ് അൻവർ നിങ്ങൾ ഇന്ന മണ്ഡലത്തിൽ മത്സരിക്കണം എന്ന് പറഞ്ഞാൽ മത്സരിക്കും. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ട, നിങ്ങൾ ക്യാമ്പയിനർ ആയാൽ മതി എന്ന് പറഞ്ഞാൽ ഞാനൊരു ക്യാമ്പയിനറായി നിൽക്കും, അത് തർക്കമൊന്നുമില്ല.
ശബരിമല കൊള്ളയ്ക്ക് ദൈവം നേരിട്ട് നൽകിയ മറുപടിയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പിണറായിക്ക് ഏറ്റ കനത്ത പ്രഹരമെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. aplusvision, Edavanna.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.